ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാ കൂട്ടുകാരും വിശേഷം? നമ്മളോട് സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഞാൻ രാവിലെ കേട്ടോ ഈ വോയിസ് കൊടുക്കണത്. അപ്പോൾ ചെറിയൊരു കരകരപ്പാണ് തൊണ്ടയ്ക്ക്. അപ്പോൾ ഇത് ഹോസ്പിറ്റലിൽ പോയ ദിവസത്തെ ഒരു വീഡിയോ ആണ്. പിന്നെ ഒരു ഞായറാഴ്ചത്തെ വീഡിയോ കൂടിയുണ്ട്. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയി. അവിടെ നിന്ന് ഇറങ്ങിയ പാടെ അമ്ന്യൂസിന് പല്ല് ഡോക്ടറിനെ കാണിക്കണമായിരുന്നു. അമ്ന്യൂസിൻ്റെ പല്ലിൽ പോടായിട്ടിട്ടാ. പിന്നെ അതും കൂടി ഒന്ന് ഡോക്ടറിൻ്റെ അടുത്ത് കാണിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അക്ഷയയിൽ പോകലും പിന്നെ റിൻകുട്ടീനെ ഒന്ന് ഡോക്ടറിനെ കാണിക്കണമായിരുന്നു. റിൻകുട്ടിക്ക് കാല് വേദനയൊക്കെ ആയിരുന്നു കേട്ടോ. തണുപ്പാകുമ്പോൾ ഇങ്ങനെ കാല് വേദന എന്ന് പറയും. അപ്പോൾ റിനിമോളിനെ ഡോക്ടറിൻ്റെ അടുത്ത് കാണിക്കണം, അമ്ന്യൂസിനെ ഡോക്ടറിൻ്റെ അടുത്ത് കാണിക്കണം എന്ന് ഫുൾ ആശുപത്രിയിലായിരുന്നു. അങ്ങനെ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. തിരിച്ചെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് കുറച്ച് എണ്ണക്കടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അങ്ങനെയാണ് കേട്ടോ. മക്കളെ കൂട്ടിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഷെയ്ക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും. ബേക്കറിലൊക്കെ കയറിയിട്ട്. ഇന്നിപ്പോൾ നല്ല മഴക്കാറൊക്കെ ഉള്ളത് കാരണം കൊണ്ട് അങ്ങനെ വാങ്ങിച്ചു കൊടുത്തില്ല. പക്ഷേ തിരിച്ച് വീടെത്തുമ്പോഴത്തേനും നല്ല വെയിലൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ തുണികളൊക്കെ ഒന്ന് ഉണക്കിയെടുത്തു. പിന്നെ കുറച്ച് പച്ചക്കറികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പച്ചക്കറി കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും അതിൽ തക്കാളി, സവാള അങ്ങനെയൊന്നും കിട്ടില്ല, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ. പിന്നെ അതൊക്കെ വാങ്ങിച്ചു. ഇതിനിടയിൽ എണ്ണക്കടി കഴിക്കുമ്പോൾ അവിടെ അടിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അരി അരയ്ക്കാൻ നിന്നു. അരി അരയ്ക്കലും പച്ചക്കറി ഒതുക്കലും അങ്ങനെയൊക്കെയായി. അരി അരയ്ക്കാൻ വേണ്ടി മിക്സിയുടെ ജാറ് വെച്ചപ്പോഴായിരുന്നു ആ മിക്സിയുടെ ജാറ് ആകെ നാശമായിട്ടിട്ട് കിടക്കുന്നത് കണ്ടത്. പിന്നെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ജോലിക്കൊന്നും പോകാത്ത ദിവസമാണ് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക, ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുക. അങ്ങനെ അരി അരക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അമ്നൂസ് എനിക്ക് വെണ്ടയ്ക്കൊക്കെ മുറിച്ച് തന്നിട്ടുണ്ടായിരുന്നു. നന്നായി മുറിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. കഴുകിയിട്ടൊക്കെ നല്ലോണം മുറിച്ച് തന്നിട്ടുണ്ട്. പിന്നെ കത്തിയൊക്കെ കൊണ്ട് തന്നു. പിന്നെ അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക കറിയാണ് വെച്ചത്. രാവിലെ ഞാൻ കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നല്ലോ. ചോറ് മാത്രം വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. തലേന്നത്തെ കറിയെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അമ്നൂസിന് പിറ്റേ ദിവസം ഒരു ഫുഡ് ഫെസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ അരിപ്പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഗോതമ്പ് മാവ് കലക്കി വെച്ചിട്ടുണ്ട്. ഗോതമ്പ് മാവ് കൊണ്ട് കലത്തപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അടുക്കളയൊക്കെ ആകെ നാശത്തിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ തന്നെ റിനിക്കുട്ടി ഇവിടെ വന്നിട്ട് അമ്നൂസ് വെണ്ടയ്ക്ക മുറിച്ച് തന്നപ്പോൾ റിനിമോൾ ഇവിടെ പയർ മുറിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് മുറിച്ച് അലങ്കോലമാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കലത്തപ്പമൊക്കെ ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഞാൻ യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കിയതാണ്. റെഡിയാകുമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ റെഡിയായ ഇടാമെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്തതാണ്. അതിൻ്റെ ഇടയിൽ അമ്നൂസ് ചിത്രം വരച്ച് കൊണ്ടുവന്നതാണ് കേട്ടത്.
വെണ്ടയ്ക്ക.
വെണ്ടയ്ക്ക കൊണ്ട് ഇതോ അവിടെ വെള്ളമുണ്ടോ?
ആ.
അതെന്തിനാണ്? അതിലാണ് ആർട്ട് ചെയ്യാ?
ഉം, കലോത്സവത്തിന്.
ഓ, വെണ്ടയ്ക്കൻ്റെ ഇതിൽ ഡിസൈൻ കൊടുത്തിട്ട് ഇങ്ങനെ വെച്ചത് അല്ലേ?
ഉം. ഇത് ഇത് നൂല് കൊണ്ട്
ഇത് നൂലും കൊണ്ട് അല്ലേ? നല്ല രസമുണ്ട് ഡിസൈൻ. നൂലെന്തേത്?
നൂലിനെ കളറിൽ മുക്കുക. നൂലിനെ ഇങ്ങനെ പിടിച്ചിട്ട് ഈ രണ്ടറ്റം മാത്രം പിടിച്ചിട്ട് കളറിൽ മുക്കുക. എന്നിട്ട് വെള്ളമാക്കിയിട്ട് അതിനെ നേരെ എടുത്തിട്ട് ഇങ്ങനെ വളച്ച് വെക്കുക.
സൂപ്പർ.
എന്നിട്ട് അതിനെ ഈ ബുക്കിനെ അടച്ച് വെച്ചിട്ട് വലിക്കുക. അത് ചെയ്യണമെന്ന് കാണിക്കുക.
ഇത് വേറെ വരച്ചാണോ?
ആ.
ഞാൻ ചെയ്യണമെന്ന് കാണിക്കുക.
ഇനി പിന്നെ കാണിക്കാം. ഞാൻ പിന്നെ വീഡിയോയിൽ കാണിക്കാന്ന് പറഞ്ഞിട്ട് അമ്നൂസ് സമ്മതിച്ചില്ല കേട്ടോ. പിന്നെ ഞാനങ്ങനെ അപ്പമൊക്കെ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് വീഡിയോ എടുത്തു. അമ്നൂസ് ഇതാ ചെയ്യുന്നുണ്ട്, നല്ല രസമുണ്ട്. യൂട്യൂബിൽ ഇങ്ങനെ എന്തോ കണ്ടിട്ട് ചെയ്താണെന്നുണ്ട്. വെണ്ടയ്ക്ക ഇങ്ങനെയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെയാണ് എന്തൊക്കെയോ ഡിസൈനൊക്കെ ചെയ്തിരിക്കുന്നത്. അമ്നൂസിന് ഇങ്ങനെ ചിത്രം വരയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് കാരണം കൊണ്ട് ഇങ്ങനെ കളറും ഒക്കെ ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ വൃത്തിയില്ലാണ്ട് ഇവിടെയൊക്കെ മൊത്തം വെച്ചിടും. എനിക്കത് മാത്രമാണ് ദേഷ്യം. അപ്പോൾ ഞാൻ പറയും, ചെയ്ത് കഴിഞ്ഞത് കയ്യോടെ വൃത്തിയാക്കിയിട്ടാ, നീ ചെയ്തതിൻ്റെ ബാക്കിൽ എനിക്ക് വരാനൊന്നും ആകില്ല എന്ന് പറയും. പക്ഷെ അമ്നൂസിന് ചെറുപ്പം തൊട്ടിട്ട് ഇങ്ങനെ ചിത്രം വര ഭയങ്കര ഇഷ്ടമാണ്. എപ്പോൾ നോക്കിയാലും ഞാൻ എന്തെങ്കിലും വരയ്ക്കട്ടമ്മ വരയ്ക്കട്ടമ്മ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരച്ചുകൊണ്ടേയിരിക്കും ചെറുതായിരിക്കുമ്പോൾ തൊട്ട് തന്നെ. അപ്പോൾ ഈ ഒരു ഡിസൈൻ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെ ഞാൻ എന്താ ചെയ്യുന്നത് നോക്കിയിട്ട് ഇങ്ങനെ കുറേ നേരം നിൽക്കുമായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ നൂല് കൊണ്ട് ഇങ്ങനെ ഒരു ഡിസൈൻ പോലെ വെച്ചിട്ട് പിന്നെ ബുക്ക് അടച്ചിട്ട് അതിനിങ്ങനെ വലിച്ചു. അപ്പോൾ നല്ല ഡിസൈനായിട്ട് ഇങ്ങനെ വന്നു കേട്ടോ. ഭാവി ഉണ്ട് തോന്നണു അല്ലേ. അങ്ങനെ റിനുമോൾ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. റിൻകുട്ടി കൊച്ചു ടി വി കൊണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, കണ്ട അമ്നൂസ് ഓരോന്ന് ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്ത് പഠിക്കുന്നൊക്കെ. അപ്പോൾ റിനു പറയുന്നുണ്ട് എനിക്കൊന്നും അറിയില്ലമ്മാന്ന്. അങ്ങനെ ഇതാ കുക്കറിൻ്റെ ആ വിസിലിടുന്ന ഹോളിൽ കൂടെ എയർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മതി എന്ന് പറഞ്ഞിട്ട് അതിലിങ്ങനെയാണ് പറയണത് ഞാൻ കണ്ട വീഡിയോയിൽ. അപ്പോൾ ഞാൻ ആ ബെല്ലപ്പാവ് കാച്ചിയില്ലേ, അതിൽ കുറച്ച് ചായയൊക്കെ വെച്ച് കുടിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഗോതമ്പ് മാവ് കൊണ്ടുള്ള കലത്തപ്പം. സൈഡ് കുറച്ചിങ്ങനെ കരിഞ്ഞു, പക്ഷെ അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു മൊരിഞ്ഞൊരു രീതിക്കായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്നൂസിന് പിറ്റേ ദിവസത്തേക്കുള്ള ഫുഡ് ഫെസ്റ്റിനൊക്കെ കൊടുത്തയച്ചു. പിന്നെയുള്ള വീഡിയോ ഞായറാഴ്ചത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ച അനിയത്തിയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ശനിയാഴ്ച ദിവസം അവൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഭൂരി ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. അമ്നൂസ് ഭൂരി പരത്തി തരുന്നുണ്ട്. അമ്നൂസ് പരത്തി തരുന്നതിൻ്റെ ഇടയിൽ കൂടെ റിൻകുട്ടി വന്നിട്ട് ഇവിടെ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പരത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് റിൻകുട്ടി കരയുന്നുണ്ട്. പിന്നെ രണ്ടുപേരും കൂടി മാറി മാറി പരത്തി തരാൻ പറഞ്ഞിട്ട് ഞാൻ വെളിയിൽ പോയി നോക്കുകയാണ് എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്ന്. അപ്പോൾ അവിടെ പേസ്റ്റിൻ്റെ കവറൊക്കെ ചീന്തിയിട്ടിട്ടുണ്ട്. ആരാണെന്ന് അറിയാലോ, നമ്മുടെ ഇഷ്മോളാണ്. ഇഷ്കുട്ടീൻ്റെ പരിപാടിയാണ് ഇതൊക്കെ. അങ്ങനെ ഞാൻ പുറത്ത് പോയി നോക്കുന്ന സമയത്ത് ഇഷ്കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്മോള് സ്കെച്ചും കൊണ്ട് വരച്ചു എന്നിട്ടുള്ള ചീത്ത പറയാണ്. അനിയത്തി ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവളെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടാണ് ബാക്കിയുള്ള ഭക്ഷണമൊക്കെ കൊടുത്തത് കേട്ടോ. അങ്ങനെ ഭൂരിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ അമ്നൂസ് അമ്നൂസിന് കുട്ടി ഭൂരി വേണം, പാനി പൂരി പോലെ ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഗോതമ്പ് മാവും മൈദയും കൂടിയിട്ട് ഉമ്മ രാവിലെ തന്നെ കുഴച്ച് വെച്ചതായിരുന്നു. ഞാനും അനിയത്തി കണിക്കാൻ നേരം വൈകിട്ടാണ്. അത് അത് പിന്നെ നമ്മുടെ ഉമ്മമാരെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉറക്കം കൂടുമല്ലോ, എല്ലാവർക്കും അങ്ങനെയല്ലേ. അപ്പോൾ രാവിലെ തന്നെ ഉമ്മ അതൊക്കെ പരത്തിയൊക്കെ വെച്ചിട്ട് ഉമ്മ നമ്മൾ വീട് പണി നടക്കണ പോയിട്ട് കുറച്ച് പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട്. പിന്നെ അമ്നൂസിൻ്റെ കുട്ടിപൂരി ഞാൻ ഇട്ടതാണ് എണ്ണയിൽ. അപ്പോൾ നല്ലോണം പൊന്തി തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം പൊന്തി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്നൂസ് ഞാൻ കുറച്ചും കൂടി ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അമ്നൂസ് കുറച്ചും കൂടി പരത്തുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉണ്ടാക്കിയത് റിനുമോൾക്കും മോനൂട്ടിക്കും ഇഷുവിനും കൂടി കൊടുത്തു. അതിൻ്റെ ഉള്ളിൽ കറിയൊക്കെ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പുറത്ത് ഭൂരി ഉണ്ടാക്കലും അപ്പുറത്ത് ഗ്യാസിൽ കറി വെക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങും സവാളയും അങ്ങനെ സാലിനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഞാൻ സാലിന എന്നാണ് പറയുക, ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു.
പെട്ടെന്ന് പണിയൊക്കെ തീർത്തിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കും. പക്ഷേ ഞങ്ങളിങ്ങനെ ഓരോ വർത്താനം പറഞ്ഞ് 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 സമയമാവും കേട്ടോ. ഡെയിലി ഫോണൊക്കെ ചെയ്യുമെങ്കിലും വീണ്ടും ഉണ്ടാവും കേട്ടോ പറയാൻ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അനിയനും കൂടി ചേർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല രസമായിരിക്കും. അപ്പോൾ ഈ സമയത്തൊന്നും അവൻ എണീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നുണ്ട്, എന്താണ് ഇത്ര നേരമായിട്ട് എണീച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പണിയൊന്നും ഇല്ലാത്തല്ലേ കിടക്കട്ടെ എന്ന്. പിന്നെ ഉച്ചയൊക്കെ ആകുമ്പോഴായിരുന്നു അവൻ എണീച്ച് വന്നിട്ട് ഞങ്ങളുടെ കൂടെ അടുക്കളയിൽ കൂടിയിട്ടുണ്ടായിരുന്നത്. അമ്നൂസിൻ്റെ ബാക്കിയുള്ള ഭൂരികളും കൂടി ഞാനിതാ ഇട്ട് കൊടുക്കുകയാണ്. അവൻ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ അമ്നൂസ് ഒരു പാത്രം എടുത്തിട്ട് മാറ്റി വെക്കുകയാണ്. കാരണം അവർക്കതൊക്കെ കൊടുത്തില്ലുമ്പോൾ അതെനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അമ്നൂസ് ഒറ്റയ്ക്ക് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അമ്നൂസ് ഒരു പാത്രമൊക്കെ എടുത്തിട്ട് വന്നു. അപ്പോൾ എല്ലാം അങ്ങനെ നല്ലോണം മൊരിഞ്ഞ് നല്ല പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പാനിപ്പൂരീൻ്റെ അതേപോലെ വന്നു. പക്ഷേ പാനിപ്പൂരിൻ്റെ ടേസ്റ്റൊന്നും അല്ല കേട്ടോ. നമ്മൾ സാധാ ഭൂരി കുട്ടി കുട്ടിയായിട്ട് ഭൂരി കഴിക്കണ അതൊരു ടേസ്റ്റ് തന്നെയായിരുന്നു. ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇടയിലൊന്ന്. അങ്ങനെ അമ്നൂസിനുള്ള ഭൂരിയൊക്കെ മാറ്റി വെച്ചു. പിന്നെ ഞങ്ങളൊക്കെ കഴിച്ചു. ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടികളൊക്കെ നടത്തണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ മക്കളിനെയൊക്കെ റെഡിയാക്കിയിട്ട് അനിയൻ്റെ കൂടെ വീട്ടിലേക്ക് തന്നെ വിട്ടിട്ടുണ്ടായിരുന്നു. അവൻ അവിടേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്കൊന്ന് ചായയൊക്കെ വെച്ച് കുടിച്ചു. ഉമ്മയൊക്കെ അവിടെ നിന്ന് വരുമ്പോഴത്തേനും കുറച്ച് ചായയൊക്കെ വെക്കാമെന്ന് വെച്ച് ചായ വെച്ചു. നല്ല മഴയായിരുന്നു കേട്ടോ ഈ സമയത്തൊക്കെ. അപ്പോൾ തലേന്ന് തന്നെ ചിക്കൻ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല മഴയൊക്കെ അല്ലേ. അപ്പോൾ തലേന്ന് നെന്മാറയിൽ പോയ സമയത്ത് ചിക്കനൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ ഒന്ന് തൊലിച്ചെടുത്തു. അവൾ അതിൻ്റെ ഇടയിൽ അവിടെ അടിക്കലും തുടയ്ക്കലും അലക്കലൊക്കെ അവൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പുറത്തത്തെ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ അടുക്കളയിൽ കയറി അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ചിക്കൻ കറിയും ബിരിയാണിയൊക്കെ രണ്ടും കൂടി റെഡിയാക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചിക്കൻ കറിയും ബിരിയാണിയൊക്കെ കൂടി കഴിക്കാനായിട്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീച്ചു. വൈകുന്നേരം ആകുമ്പോഴത്തേനും ഉമ്മ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വന്നിട്ട് പൊക്കവട ഉണ്ടാക്കാൻ നിന്നു. ബേക്കറി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നല്ല മഴയൊക്കെ ആയത് കാരണം കൊണ്ട് പൊക്കവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊക്കവടയൊക്കെ എണ്ണയിലിടുമ്പോഴത്തേനും നല്ല നല്ല അങ്ങനെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ആട്ടിയ മാവുണ്ടായിരുന്നു, അതും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ പൊക്കവടയൊക്കെ നല്ലോണം പൊന്തി ഇങ്ങനെ ചായക്കടയിലൊക്കെ ഉള്ള പോലെ നല്ലോണം വന്നിട്ടുണ്ടായിരുന്നു. വലിപ്പം കുറച്ച് കൂടിപ്പോയോ എന്ന് മാത്രമേ ഡൗട്ടുള്ളൂ. നല്ല വലിപ്പത്തിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഓരോന്ന് ഉണ്ടാക്കിയെടുത്തു. ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ കൂടെ ഓരോ ബാച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ചൂടാറിയതൊക്കെ എടുത്തു കൊടുത്തു. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നല്ല മഴ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിനുമോൾ കുടയൊക്കെ എടുത്ത് വെളിയിൽ പോയി നിൽക്കുകയാണ് കേട്ടോ, മഴ കൊള്ളാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർക്കൊക്കെ കഴിക്കാൻ കൊടുത്തു. പിന്നെ കുട്ടികൾക്കൊക്കെ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട് ചൂടാറിയതൊക്കെ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചായയും പക്കോടയും കൂടി കഴിച്ചു. അല്ലെങ്കിൽ എല്ലാ ദിവസവും പത്ത് മിനിറ്റ് കൊണ്ട് ചായ കുടിച്ച് കഴിയുന്ന ഞങ്ങൾ എല്ലാവരും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ അരമണിക്കൂർ ഒരു മണിക്കൂറായിട്ടുണ്ടെങ്കിലും ഒരു ഗ്ലാസ് ചായ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അന്നായിരിക്കുമല്ലോ ഓരോ കാര്യങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തും പിന്നെ ഇതുപോലെ ചായ കുടിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ഓരോ കാര്യങ്ങളൊക്കെ ഓർമ്മ വരിക, വിശേഷങ്ങളൊക്കെ പറയുക. അപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ അല്ലേ നമ്മുടെ ജീവിതത്തിൽ ഓർത്ത് വെക്കാനുള്ള കാര്യങ്ങളായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.